Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5:30 വരെ ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് 3 നമ്പറുകളാണ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കണ്ട് മെസ്സേജ് അയക്കുന്നവർ സ്ക്രീനിൽ ആദ്യം കൊടുത്തിട്ടുള്ള 62 തുടങ്ങുന്ന നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് 44 ഇഞ്ച് വീതി വരുന്ന കോട്ടൺ 60-60 എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. 110 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഓണം ഓഫർ റേറ്റിൽ 95 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽസ് സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ഇത് ടോപ്പിന് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. മിക്സ് & മാച്ച് ആകുമ്പം പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ, വലിയ പ്രിൻറ്റ് വരുന്നത് ടോപ്പും ഈ സ്ട്രൈപ്സ് പാറ്റേൺ പോലെ ഡിസൈൻ വന്നിട്ടുള്ളത് ബോട്ടമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് രണ്ട് മെറ്റീരിയലിനും 95 രൂപയാണ്. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത്. ഇതും മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു, 95 രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. 110 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന മെറ്റീരിയൽസാണ്. DTDC വഴി അയക്കുമ്പോഴാണ് 6 മീറ്റർ മുകളിലോട്ടും പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഹോം ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ 1 കിലോ വരെ നമ്മൾ ഓണം വരെ 30 രൂപ മാത്രമേ കസ്റ്റമേഴ്സിൽ നിന്ന് ഈടാക്കുന്നുള്ളൂ. 1 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രമേ റേറ്റിന് വ്യത്യാസം വരുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തതൊരു ലൈറ്റ് മെറൂൺ ഷെയ്ഡാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ സിക്സ് ആഗ് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ലൈറ്റ് മെറൂൺ ഷെയ്ഡുമാണ്. മിക്സ് & മാച്ച് ആയതുകൊണ്ട് സെറ്റായിട്ടേ കിട്ടുള്ളൂ. 95 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തത് ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ ബേസ് കളർ വൈറ്റ് കളറാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റ് കളറിൽ ലൈറ്റ് നേവി ബ്ലൂ കളറും ലൈറ്റ് ബ്ലൂ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല ഇത്. എ ലൈൻ അനാർക്കലിയൊക്കെ ആണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. മീറ്റർ റേറ്റ് വരുന്നത് 95 രൂപയാണ്. അടുത്തതൊരു ഗ്രേ കളറാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറും ബ്ലാക്ക് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. സിക്സ് ആഗ് പാറ്റേണിലാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. 95 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അടുത്തതൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറും മസ്റ്റാർഡ് യെല്ലോയും ഗ്രീൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതും മിക്സ് & മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സിക്സ് ആഗ് ഡിസൈനിലാണ് ബോട്ടം മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വൈറ്റ് കളറാണ് ബേസ് കളർ വരുന്നത് ബോട്ടത്തിൻ്റെത്. 95 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് 43 ഇഞ്ച് വരുന്ന വർക്ക് ജോർജറ്റ് മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ഇതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും അതോടൊപ്പം സീക്വൻസ് മിററും വന്നിട്ടുണ്ട്. മൾട്ടി കളർ ത്രെഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങോട് കൂടി വന്നിട്ടുള്ള ത്രെഡും സീക്വൻസ് വർക്കുമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 145 റുപ്പീസാണ്. 145 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്ലെയിൻ മെറ്റീരിയലും അവൈലബിൾ ആണ്. കറക്റ്റ് മാച്ചിങ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇത് 58 ഇഞ്ച് വീതി വരുന്ന മെറ്റീരിയലാണ്. ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 85 രൂപയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 43 ഇഞ്ച് വീതി ഉള്ളത് കൊണ്ട് തന്നെ ഇത് സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റും. സാരി, ഗൗണ്, ഫലാസ, ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൻ്റെയും പ്ലെയിൻ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൽ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത് orange colour, peach colour, yellow കളറൊക്കെയാണ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം സീക്വൻസ് മിറർ വന്നിട്ടുണ്ട്. സീക്വൻസ് മിററിൽ ഗ്രീൻ കളർ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങോട് കൂടി വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ത്രെഡ് വർക്കിനൊന്നും കംപ്ലൈൻറ്റ് വരുന്നതല്ല. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ dark pink, mustard yellow colour, green colour ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെയും പ്ലെയിൻ മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 43 ഇഞ്ചാണ് വീതി വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സാരിക്കും ഗൗണിനും ഒക്കെ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ പ്ലെയിൻ സാരിക്ക് ബ്ലൗസായിട്ട് കൊടുക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലുമാണിത്. എല്ലാത്തിൻ്റെയും പ്ലെയിൻ കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 44 ഇഞ്ച് വരുന്ന പ്ലെയിൻ്റെ റേറ്റ് 75ഉം 58 ഇഞ്ച് വിടുത്ത് വരുന്ന പ്ലെയിൻ്റെ റേറ്റ് 85ഉമാണ്. വർക്ക് വരുന്ന ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 145 രൂപ മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് 40 ഇഞ്ച് വീതി വരുന്ന ഹക്കോബ മെറ്റീരിയലാണ്. വലിയ കട്ട് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുപോലുള്ള പ്ലെയിനായിട്ട് വന്നിട്ട് അതിൽ എംബ്രോയിഡറി വർക്കും സ്കാലോപ്പ് വർക്കുമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ പ്ലെയിനും ഒരു സൈഡിൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം ഞാൻ പ്ലെയിൻ മെറ്റീരിയൽസ് കാണിക്കുന്നത് സിൽക്കി ക്രേപ്പിൻ്റെ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. ഗ്രീൻ കളറാണ് കാണിക്കുന്നത്. നമുക്ക് ഈ ഹക്കോബ മെറ്റീരിയലിന് വലിയ കട്ട് വർക്ക് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒന്നുകിൽ കോൺട്രാസ്റ്റ് ലൈനിങ്ങോ അല്ലെങ്കിൽ സെയിം കളർ ലൈനിങ്ങോ കൊടുക്കാവുന്നതാണ്. ഞാനിതിലിപ്പം കോൺട്രാസ്റ്റ് കളർ ഗ്രീനാണ് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് അപ്പം ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 145 രൂപയാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഗ്രീൻ കളർ സിൽക്കി ക്രേപ്പ് ആണ് വരുന്നത്. ബോട്ടത്തിന് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പ്ലെയിൻ ടോപ്പ് അടിക്കാനും പറ്റിയ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. 49 രൂപയാണ് സിൽക്കി ക്രേപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഹക്കോബയുടെ ഓഫർ റേറ്റ് വരുന്നത് 145 രൂപയുമാണ്.
ഇത് 59 ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൽ ബുട്ടാവർക്കും അതോടൊപ്പം പ്രിൻറ്റും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഒരു ബേബി പിങ്ക് കളറാണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ സ്കൈ ബ്ലൂ കളറും ഗ്രീൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 85 രൂപയേ ഉള്ളൂ. 59 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ മറ്റൊരു കളർ കാണാം. നേരത്തെ കാണിച്ച മെറ്റീരിയൽ ബുട്ടാവർക്കോടും അതോടും ബുട്ടാവർക്കും പ്രിൻറ്റും വരുന്ന ജോർജറ്റായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വരുന്നത് ഷിഫോൺ ആണ്. ഇതും ബുട്ടാവർക്കും അതോടൊപ്പം പ്രിൻറ്റും വന്നിട്ടുണ്ട്. പ്രിൻറ്റിൽ പ്രിൻറ്റിൻ്റെ കളർ ബുട്ടാവർക്കും ബേസ് കളറിൽ ബേസ് കളറിൻ്റെ സെയിം കളർ ബുട്ടാവർക്കുമാണ് വന്നിട്ടുള്ളത്. കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെ വരുന്ന മെറ്റീരിയൽ അല്ല. ഈ ജോർജറ്റും ഷിഫോണും ഒക്കെ തന്നെ ട്രാൻസ്പെറൻ്റ് ആണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ ഇതിൽ ബുട്ടാവർക്ക് വന്നിട്ടുണ്ട്. 85 രൂപയേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു, 85 ആണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. കഴിഞ്ഞ നറുക്കെടുപ്പ് വീഡിയോയുടെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ WhatsApp ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.